അയ്യോ, നല്ല പരിചയമുള്ള കാല്, പരിചയമുള്ള സാരി, അയ്യോ പരിചയമുള്ള അമ്മ.
അയ്യ, പരിചയമുള്ള അമ്മയല്ല, നിന്റെ സ്വന്തം അമ്മ തന്നെയാ.
അയ്യോ അമ്മ,
കുമ്മ. ഞാൻ പെങ്ങടുത്ത് പറഞ്ഞ ഇവളെ കാണാൻ വരണ്ട വരണ്ടാന്ന്.
ഉം.
തറവാടിന്റെ മാനക്കേട് ഉണ്ടെങ്കിൽ ഇറങ്ങി പോയവളാ. കണ്ട നമ്മൾ വരുമ്പോ തന്നെ അടിക്കാൻ വേണ്ടി ചൂലോട്ട് വയ്ക്കണത്.
അയ്യോ നിങ്ങൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഇവള് കമ്പിപ്പായിട്ട് തന്നെ നമ്മളെ കുത്തിക്കൊല്ലാൻ വേണ്ടി.
എന്റെ ആങ്ങളെ, നമ്മൾ എന്തോത്തിനാ വന്നത്? കൊച്ചിന്റെ വിശേഷം അറിയാനല്ലേ? അതാദ്യം ഒന്ന് ചോദിക്കട്ടെ. മക്കളെ, എത്ര മാസമായടി?
പന്ത്രണ്ട് മാസമായി.
ഇവളെന്തോന്ന് ആനേ? സാധാരണ ആനയാണ് പന്ത്രണ്ട് മാസം ഗർഭിണിയായിട്ടിരിക്കണത്. ഇവളെന്തോന്ന് ആന? ആനയടി നീ.
ഞാൻ അമ്മയെ കണ്ടിട്ട് പന്ത്രണ്ട് മാസമായെന്ന്.
അങ്ങനെ പറയണ്ടേ വ്യക്തമായിട്ട്?
എങ്ങനെ കാണുവടി, എങ്ങനെ കാണും? നീ ഒറ്റ ഒരുത്തിയെ അവൻ വന്ന് ദിങ്ങനെ കഴിഞ്ഞൊട്ടി വിളിച്ചപ്പോ പച്ചപ്പാതിരാത്തേക്ക് ഞങ്ങളോടൊരു വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ എങ്ങനെ കാണും? പിന്നെ പെറ്റതള്ളയായി പോയില്ലേ, ഇങ്ങനെ ഒരു വിശേഷം അറിയുമ്പോ വരാതിരിക്കാൻ പറ്റുവോ?
അച്ഛൻ വന്നില്ലേ അമ്മ?
അച്ഛൻ വന്നില്ലേ, അച്ഛൻ വന്നില്ലേ? എടി അവന്റെ മുഖത്ത് കരിവാരി തേച്ചിട്ടല്ലേ ഇറങ്ങി പോയത്. എടി അവനെ പടി ചവിട്ടണമെങ്കിലേ അവൻ പട്ടിയായിരിക്കണം, പട്ടി.
എന്നാ കളിയാ?
പറഞ്ഞ് കയറ്റി വെച്ചപ്പോ തന്നെ കയറി വന്ന വെറും പട്ടിയായി പോല കഷ്ടം.
എന്നാ
ഏ, നമ്മുടെ മോള്,
ഇറങ്ങണേ എന്റെ വീട്ടിൽ നിന്ന്.
എന്റെ മനുഷ്യ, അവള് നമ്മുടെ വീട്ടിലോട്ടല്ല വന്നത്, നമ്മൾ അവിടെ വീട്ടിലോട്ടാ.
ആ, എന്റെ വീട്ടിൽ വരുമ്പോ ഞാൻ പറയാനായിട്ടിരുന്ന സംഭവം ഇത്. ഇപ്പൊ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ഓ,
അച്ഛാ,
ഞാൻ നിന്റെ അച്ഛനല്ല.
അയ്യോ എന്റെ അച്ഛനല്ലാത്ത മനുഷ്യനാണോ ഞാൻ ഇത്ര നാൾ അച്ഛ അച്ഛാന്ന് വിളിച്ചത്?
ഹലോ,
ഏ, പറ അമ്മ, ആരാ അമ്മ എന്റെ അച്ഛൻ?
അയ്യോ, ഈ പെണ്ണെന്തൊക്കെ ഈ പറയുന്ന?
പറ.
പെങ്ങളെ സത്യം പറ, ഈ അടിയല്ലേ ഇവളെ തന്ത?
ആണ്.
പിന്നെ തറവാടിന്
അയ്യോ
അയ്യോ അയ്യോ, വിട്
മാനക്കേടുണ്ടാക്കി വെച്ചല്ലടി. പറയണേ സത്യം പറയടി, ആരാണ് ഇവളെ തന്ത? ഇത് തെളിയിക്കണം, ഇത് തെളിയിക്കണം. ഡി എൻ എ ടെസ്റ്റ് വേണം, ഡി എൻ എ ടെസ്റ്റ് വേണം.
നിങ്ങൾ എന്തോന്ന് വായി പൊളിച്ചിരിക്കുന്നത്? തെളിയിക്ക് മനുഷ്യ.
ആ ആ എന്തോന്ന് മൂന്ന് പേരല്ലേ?
ഞാൻ തെളിയിക്കാം. ഇതിലേതെങ്കിലും ഒരു വെള്ള തൊട്ടേ. D N A.
ആ ഇതില് വീട്ടിച്ചു
ആ, ഞാൻ അച്ഛൻ തന്നെ, ഞാൻ അവളുടെ അച്ഛൻ തന്നെ.
കണ്ടോ, ഇപ്പൊ വിശ്വാസായില്ലേ? ഇവിടെ വന്ന് കിടന്ന് എന്റെ നേരെ വെക്കിട്ട് കയറി. ഞാൻ എന്റെ കൊച്ചിനോടൊരു വിശേഷം പോലും ചോദിച്ചില്ല, അറിയാവോ?
ഇപ്പഴല്ലേ ശരിയായത്?
മക്കളെ, ചവിട്ടും തൊഴിയൊക്കെ തുടങ്ങിയോടി?
ഓ അയ്യോ എന്റെ ചേട്ടൻ എന്നോട് ഭയങ്കര സ്നേഹ അമ്മേ.
ഓ, നിന്റെ വേട്ടന്റെ ചവിട്ടും തൊഴിയല്ല, വയറ്റി കിടക്കുന്ന കൊച്ചേ ചവിട്ടും തൊഴിയൊക്കെ തുടങ്ങിയോന്നാ ചോദിച്ചത്.
പിന്നെ കൊച്ചെന്നാ ജാക്കിച്ചാനല്ലേ ചവിട്ടും തൊഴുന്നു തുടങ്ങാൻ?
ഒന്ന് പോ മനുഷ്യ അവിടുന്ന്.
പിന്നെ
അച്ഛാ, ഞാനേ നിങ്ങൾ വന്ന വിവരം ഞാൻ ചേട്ടനോട് വിളിച്ചു പറയാം. ചേട്ടന് ഭയങ്കര സന്തോഷാവും.
അല്ല, അത് വേണ്ട, അത് വേണ്ട. ഞങ്ങൾ മൂന്ന് പേര് വന്ന വിവരം ഇപ്പൊ വിളിച്ച് പറയണ്ട. അവൻ വരുമ്പോ ഒരു സർ സർപ്പ സർപ്പ എന്റെ അച്ഛന്, സർ
സർപ്പദോഷോ?
സർവേക്കല്ലേ?
സർവക്കല്ല് എന്റെ അച്ഛന്. അയ്യോ, ആ സർപ്രൈസ്,
അച്ഛാ സർപ്രൈസ്.
ആ, അതാണോ?
സർപ്രൈസ്, ആ സാധനം അത് അത് കൊടുത്താൽ മതി കേട്ടോ.
ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
ആ അതെ, പന്ത്രണ്ട് മാസം കൂടി എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നതല്ലേ.
ഉം. അതിന്
വെളിയിൽ നിന്നാണോ സംസാരിക്കുന്നത്? നമുക്ക് അകത്ത് പോവാ അച്ഛാ.
ആ പടി ഞാൻ ചവിട്ടില്ല.
അച്ഛാ
ആങ്ങളെ
ഇങ്ങോട്ട് കേറളിയാ, ഒരു കുഴപ്പമില്ല,
അളിയാ, ഞാൻ പറഞ്ഞു കേട്ട് കളിയാ.
ഇങ്ങോട്ട് വാ. ഇപ്പൊ ശരിയായില്ലേ?
ഇപ്പൊ കേറിയില്ലേ? ഇനി അകത്തോട്ട് കയറി വല്ലതും കഴിക്ക കുടിക്കുക ചെയ്യാം.
അയ്യോ ചേട്ടൻ. ഹലോ ചേട്ടാ.
ഹലോ നീ എന്താടി എനിക്ക് രാവിലെ കലക്കി തന്നത്?
ഏ
എന്തോന്ന് രാവിലെ കലക്കി തന്നത്? സൈക്കിൾ ചവിട്ടാനും വയ്യ, ജോലിക്ക് നിൽക്കാനും വയ്യ, ആകെ ഇളക്കമാണ് എനിക്ക്. നീ കുറച്ച് വെള്ളം എടുത്ത് വേയി, ഞാൻ പറഞ്ഞു.
ചേട്ടാ ഇപ്പൊ ഇങ്ങോട്ട് വരുവോ?
ഇല്ലടി, നാളെ വരാടി ഞാൻ. ഇന്ന് മുട്ടനായി നാളെ വരാം ഞാൻ, അങ്ങോട്ട് വരട്ടെ ഞാൻ.
ചേട്ടാ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടണ?
എന്തേട് എന്തേടി? ഞാൻ ദേഷ്യമില്ല.
ചേട്ടൻ.
ലൗഡ് സ്പീക്കർ ഇട്ട്, ലൗഡ് സ്പീക്കർ. അവിടെ കെട്ടുവാൻ.
ആണോ?
എവിടാടി മിണ്ടാത്തന്ത്രി?
ചേട്ടാ പിന്നെ ചേട്ടൻ ഇങ്ങോട്ട് വരുമ്പഴേ ഞാനൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്.
നിന്റെ സർപ്രൈസ് ഒക്കെ എനിക്ക് മനസ്സിലായി. മുട്ടി വരുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് വരട്ടെ. നിന്റെ സർപ്രൈസിന് ശരിയാക്കി തരാൻ ഞാൻ.
അയ്യോ കട്ട് ചെയ്ത്.
അവന്റെ വർത്താനത്തിൽ എന്തോ ഒരു ഭീഷണിയുടെ സ്വരം.
പെങ്ങളെ, നമ്മൾ വന്നത് അവ അറിഞ്ഞ്, അതാണ് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത്.
അല്ല, അങ്ങനെ പ്രശ്നം ഉണ്ടാകാൻ പരുവത്തിന് നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെന്നൊന്നും പറയണ്ട. പണ്ട് ഇവളെ കാണാനായിട്ട് അവൻ മതിലും ചാടി പച്ചപ്പാതിരാത്രിക്ക് വന്നപ്പോഴേ നിങ്ങളല്ലേ മനുഷ്യ വീട്ടിലെ പട്ടീനെ അഴിച്ചു വിട്ടത്. എന്നിട്ട് ആ പട്ടി കടിക്കാഞ്ഞപ്പോ അവന്റെ കാലിട്ട് നിങ്ങൾ കടിച്ചു വിട്ടു.
അതാ കടി കൊണ്ട് സംഭവിച്ചു പോയതല്ലേ അത്? അല്ല, കലി കൊണ്ട് സംഭവിച്ചു പോയതല്ലേ അത്?
കടികൊണ്ടോ? ആ,
അളിയാവും വന്ന അളിയനെ കൊല്ലും ഉറപ്പാണ്.
അങ്ങനെയാണെങ്കിൽ അളിയനെ കൊല്ലും.
എന്തിന്?
ഏ, അളിയനല്ലേ കൊട്ടത്തേക്ക് എറിഞ്ഞത്.
അവ മറന്നു പോയിക്കാണോ അളിയാ?
മറന്നു പോയാലും ഞാൻ ഓർപ്പിക്കും, സത്യമായിട്ട് ഓർപ്പിക്കും.
അളിയ ഓർമ്മിക്കില്ല അളിയാ, അളിയാ.
ഞാൻ ഓർപ്പിക്കും. ആ ഏ
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? വരുന്നത് അമ്മായിയപ്പനോ അപ്പനോ ഒന്നും അല്ലല്ലോ, നമ്മുടെ മരുമോനല്ലേ.
ആ
പേടിക്കാതെ ഇവിടെ നിക്ക്,
പിന്നല്ലാതെ
എന്നാലും പ്രശ്നമാണ്. ഓ
ഓ നീ വാടി കൊച്ചേ, എനിക്ക് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
എന്നാ കാര്യം? അളിയാ
അളിയ, അവന്റെ സംസാരത്തിന്റെ ടോണിലുണ്ട് എന്തോ വശപ്പശകുണ്ട്.
ആ
ഒന്നാമത് അവൻ പാറ വിടാണ് ജോലി ചെയ്യണത്, ഉരുക്ക് കൈയാണ്. നെഞ്ചാമൂടിയൊക്കെ ഒരു ഇടി ഇടിച്ചു കഴിഞ്ഞാൽ അളിയൻ വീണ് കിളിയും. നമുക്ക് സൈഡ് വരെ ഇവിടുന്ന് ഊറിനാണ് നല്ലത്.
അളിയാ, വേതാളത്തിൽ കിടക്കണ പോലെ എന്നെ അങ്ങ് എടുത്തോണ്ട് പോകാവോ?
എന്റെ ഡി വി ഡി കംപ്ലൈന്റ് അളിയാ.
ഈ വീഡിയോ ഡിസ്ക് എന്നല്ലേ?
ഇവിടെ ഇവിടെ ഉള്ള ആ അത് കംപ്ലൈന്റ്
ഏ, അവിടെ ചെല്ലുമ്പോ രണ്ട് പെഗ് മേടിച്ചു തരാം.
ആണാ?
ആ
എന്നാ കയറിക്കോ അളിയാ.
എടിയേ, ഇറങ്ങാ ഇറങ്ങാം.
എന്താ എന്തിനു ധൃതിയിട്ട് പോണേ?
അവനിങ്ങ് വന്നാ പ്രശ്നമാവും.
എന്താ?
ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ വാഴക്കയ്യാൽ വന്നിരിക്കുന്ന കാക്ക പോലെയാകും. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ്.
അയ്യോ,
വാ വാ വാ.
പോളിയാ പോളിയാ അളിയാ,
അയ്യോ, ഒരു സൈക്കിള് വന്നുണ്ട്. അയ്യോ, ഉണ്ട് അവനാത്.
ആരാ അത്?
അവൻ തന്നെ.
അയ്യോ,
അയ്യോ
മാമൻ മാമി മാമൻ, സോറി, വീട് മാറി.
നിക്കടാ അവിടെ. വീടൊന്നും മാറിയിട്ടില്ല, ഇത് നിന്റെ വീട് തന്നെ. അല്ലേലും നിനക്ക് ഞങ്ങളുടെ വീടൊന്നും അറിയത്തില്ലല്ലോ, രാത്രിക്കല്ലായിരുന്നോ വരുന്നത്? ഇറങ്ങടാ അങ്ങോട്ട്.
അയ്യോ, ദേഷ്യത്തിലാ.
ഒരു ലക്ഷം
ആശ, ആശ,
കണ്ടോ, ഇത്രയും പേര് ഇവിടെ നമ്മൾ നിന്നിട്ട് നമ്മളോടൊരു വാക്കും മിണ്ടാതെ അവൾ ആശ ആശ എന്ന് വിളിക്കുന്ന കേട്ടില്ലേ?
ചെറിയ
ആശ, ഇങ്ങോട്ട് വാടി. ഞാൻ വരണം ഇങ്ങോട്ട്. നീ ഇങ്ങോട്ട് ഇറങ്ങി വാടി. ഞാൻ പറഞ്ഞ റെഡിയാ.
എന്ത് എന്തോ ചെറുക്ക ഇത്ര ദേഷ്യം?
വിട് വിട് വിട്.
ഞങ്ങളെല്ലാം മറന്ന് ഇവിടെ പിണക്കം മാറ്റാൻ വന്നില്ലേ?
എനിക്കിപ്പോ സംസാരിക്കാൻ പറ്റിയ മൂടല്ല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സംസാരിച്ച് ഇവിടെ വെച്ച് തീർത്തേ പറ്റത്തുള്ളൂ.
പ്രത്യേകിച്ച് ഇവിടെ വെച്ച് തീക്കാൻ പറ്റൂല. കയ്യിൽ നിന്ന് വിട്.
ഇല്ല, കയ്യൊന്നും വിടത്തില്ല. നിങ്ങളൊന്ന് പിടിച്ചേ, നിങ്ങളൊന്ന് പറഞ്ഞേ.
എന്റെ മോനെ,
ഇവിടെ മനുഷ്യൻ വയറ്റി കൈ വെക്കണ.
അടി എന്തോന്ന് കാണിച്ചത്? വയറ്റ് അടിച്ച ഈ ദേഷ്യം കൂടെയല്ലേ ഉള്ളൂ.
ഞാൻ ഒരു സ്നേഹത്തിന് വേണ്ടി ചെയ്തതല്ലേ.
നയത്തി സംസാരിച്ച്
നിങ്ങൾ എന്തോന്ന് നോക്കിക്കുന്നു? ഇവനെ ഒന്ന് പിടിച്ച ഒന്ന് അടക്ക്.
കൈ കയറി പിടിക്കല്ലേ, കൈ കയറി പിടിക്കല്ലെന്ന്.
സംസാരിച്ച് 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 ക്ലിയർ ആക്കാൻ മക്കളെ.
ഇവിടെ വന്നിരിക്കും, ഇവിടെ വന്നിരിക്കും.
ഇരി ഇരി
ഇരിക്ക്, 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 ഇരിക്ക്.
മാമാ ഞാൻ
ഇരിയടാ അങ്ങോട്ട്.
ഞാനേ പ്രശ്നം ഉണ്ടാക്കരുത്. ഞാൻ വീട്ടിൽ പഴിപ്പിച്ച നല്ല ഒന്നാം തരം പഴം കൊണ്ടു ഇങ്ങെടുത്തടിയത്.
ഒന്നാം തരം
പഴം കൊണ്ട് വെച്ചിട്ട് അത് കഴിച്ചാൽ നിന്റെ മനസ്സിനൊരു സുഖം കിട്ടും. അത് വലിച്ചിട്ട്
ഒന്നാം തരം ഈ സമയത്ത് തന്നെ.
അയ്യോ, അങ്ങനെ പഴം. എടി ആശ, ഇച്ചിരി വെള്ളം ഇങ്ങ് എടുത്തേടി.
ആ മാമിക്കെന്റെ കാര്യം മനസ്സിലായി.
കയ്യെന്ന് വിടരുത്.
വെള്ളം കൊണ്ടുവരാൻ പറ.
എടി ഇച്ചിരി ചൂട് വെള്ളം ഇങ്ങ് എടുക്ക്.
അയ്യോ വേണ്ട, പൊള്ളും.
ഇല്ല, ചൂട് വെള്ളം ഇതിലൊക്കെ നല്ലത്.
മാമ വിടുവാമാ.
വിടല്ലേ വിടല്ലേ.
അയ്യോ ചേട്ടാ, എന്താ
ചേട്ടാ എന്താ നീ ഒറ്റ ഒരുത്ത കാരണമാണ് ഞാൻ ഇരുന്ന് അനുഭവിക്കുന്നത്. ഗർഭിണിയായിപ്പോയി.
കണ്ടോ കണ്ടോ, ഗർഭിണിയായ ഇവളോട് ഇങ്ങനാണെങ്കിൽ ഗർഭമില്ലാത്ത നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
ഏ ദൈവമേ, ഞാൻ ഒന്ന് ഗർഭിണിയായാ മതിയായിരുന്നു.
ചേട്ടാ?
എടി എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയണമെന്നും എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയണമെന്നും.
ഏ വിട്ടേ
എടി കൊച്ചേ, ഒന്ന് പിടിച്ചോണേ
പിടിച്ചോണേ.
പിടിച്ചോ.
പിടിച്ചോണേ.
ഏ എന്താ?
എനിക്ക് കക്കൂസ് പോണോന്ന്, കക്കൂസ് പോണോന്ന്.
ഏ
ആ മുട്ടി ഓടിയൊന്നും.
എന്താ ആണോ?
ആ
എന്ത് പാടി കൊച്ചേ അവനി കുണുകുണ?
അമ്മേ, ചേട്ടന് കക്കൂസ് പോണോന്ന്.
മക്കളെ മുറുക്കെ പിടിച്ചോ. പിടി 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 പിടി. ഒരു കാരണവശാലും കക്കൂസ് വിടല്ലേ.
എന്നാ
ഇവാ ഇവാ ഇവാ.
എന്നാ
അളിയാ, കക്കൂസിനകത്ത് അവൻ എന്തോ ടൂൾസ് കൊണ്ട് വെച്ചിട്ടുണ്ട്.
റൂൾസ് എന്ന് പറഞ്ഞ?
അളിയനെ വെട്ടാനുള്ള വടിവാള്.
അയ്യോ, റൂൾസ് ആണോ?
അളിയനെ വെട്ടി കൊല്ലും. അതിനാ കക്കൂസ് പോണം കക്കൂസ് പോണെന്ന് പറഞ്ഞത്.
എന്നാ വിടരുത്, പിടിച്ചോ പിടിച്ചോ.
എടി ഇവൻ ഇന്ന് കക്കൂസിൽ പോയില്ലേ?
ആ രണ്ടു പ്രാവശ്യം പോയമ്മേ.
എടി അപ്പൊ കള്ളത്തരം പറയുന്ന ഇവിടെ
ആ
കക്കൂസ് പോണെന്ന് ആരെങ്കിലും കള്ളത്തരം പറയൂ?
വേണ്ട. നമ്മുടെ കൊക്കിന് ജീവനുണ്ട്, ഇവരെ കക്കൂസിൽ പോകാൻ വിടരുത്.
വിടത്തില്ല വിടത്തില്ല, ഇല്ല
കളിയല്ല കാര്യമാണ്.
ഒന്ന് അടങ്ങടാ.
വിടത്തില്ല,
ചേട്ടാ.
ഞാൻ ഞാൻ അങ്ങ് പോണില്ല, ഞാൻ എങ്ങും പോകും. ഞാൻ
ഉറപ്പാണ്.
സമാധാനം
സമാനം
എഴുന്നേക്കുന്നതാണോ നിങ്ങളെ കുഴപ്പം?
ആണ്.
പോകുന്നില്ല, വിട് വിട്.
സംഭവം അളിയാ, ഒരു കുഴപ്പമില്ല. പിടിച്ചിരുത്തവിടെ അങ്ങനെ പോണ്ട.
ഈ ചെറുക്കനെന്തോ കഞ്ചാവാന്ന് തോന്നുന്നു.
അതെ അതെ, കഞ്ചാവാ കഞ്ചാവാ.
അയ്യോ ചേട്ടാ,
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, മയങ്ങിപ്പോയി.
ആ അവൻ കഞ്ചാവാട്ടോ, ശരിക്കും കഞ്ചാവാ. എന്റെ മോളുടെ ഭാവി പോയി.
സമ്മതിക്കില്ല ഞാൻ. ഞാൻ ഒരു ആഴത്ത് നിന്നകത്ത് കയറാൻ സമ്മതിക്കത്തില്ല. ഇനി അഥവാ നീ കയറുവാണെങ്കിൽ എന്റെ ശവത്തെ ചവിട്ടി നീ കയറും.
അയ്യോ
ഇന്ന്
അയ്യോ ചേട്ടാ,
ഇന്ന് ഞാൻ
ഓ, ഈ ചെറുക്കൻ എന്ത് ഭ്രാന്താ.
അളി അവൻ കയറി പോയത് വേണ്ട, നമ്മളെ തല്ലെന്ന് പറഞ്ഞ അവൻ കയറി പോയത്.
ആ
നമ്മളെ കൊച്ചിനെ വിളിച്ചിറക്കൊണ്ട് വന്നിട്ട് നമ്മളെ തല്ലു വന്ന്. നിങ്ങളിത് കണ്ടായിരുന്നാ?
എന്ത്
ഇതെനിക്ക് ഫുട്ബോൾ കളിക്ക് പോയപ്പോ റെഫറി എന്ന മഞ്ഞക്കാടല്ല, ഭ്രാന്തിന് എനിക്ക് ഡോക്ടർ ചെയ്ത് തന്ന തുണ്ട.
പിന്നെ എന്തിനാ? അയ്യോ, അതോ
രാവിലെ കൊല്ലും കൊല്ലൂടിയാ കൊല്ലും. എനിക്ക് എനിക്ക് സഹിക്കാൻ വയ്യ.
അച്ഛാ, ചേട്ടനെ ഒരു ബക്കറ്റ് കൊണ്ട് കലിതുള്ളി വരുവാ അച്ഛാ.
ആ അളിയാ ഓടിക്കോ, തല തെറിച്ചു പോകും ബക്കറ്റിനടിച്ചാ.
മണ്ട അടിച്ച് ഞാൻ പൊട്ടി മരട്ട പൈ.
അയ്യോ
അയ്യോ അയ്യോ എന്നെ കൊല്ലാൻ പറഞ്ഞേ.
ആണ്ടേ
തുറ മാമാ, തുറ മാമാ,
തുറക്കൂല തുറക്കൂല.
ഇവിടെ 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 ഇവിടെ.
വെളിക്കിറങ്ങ,
നീ വെളിയിറങ്ങി നിൽക്കല്ലേ, പിന്നെ നിന്നടാ വീട്ടിൽ ഇറങ്ങണത്?
ഞാൻ ചവിട്ടി പൊളിക്കും.
പൊളിക്കല്ലേ അളിയാ, പിടിച്ചോ പിടിച്ചോ.
കേട്ടോ, പിടിച്ചു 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 അളിയാ, ഞങ്ങള് പിടിച്ചിട്ടുണ്ട്. അളിയൻ വേഗം ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ചോട്ട് വാ, നമുക്ക് പോകാം.
ആ
അളിയൻ വേഗം വാ അളിയാ.
ചേട്ടാ, ചേട്ടാ,
അളിയാ, അവനകത്ത് കയറി അളിയാ.
അതിനകത്ത് ടൂൾസ് വല്ലതും ഇരിപ്പുണ്ടോ?
ഇത് കൈയിട്ട് നോക്കാൻ പറ്റുമോ അതിനകത്ത്?
അയ്യോ
ഒരു കാര്യം ചെയ്യാം, ശ്രദ്ധിക്കാം. ബാ ബാ ബാ. അവ എന്തോ പ്ലാൻ ചെയ്യാണ്.
അരിവാള് രാകണതാ.
അയ്യോ അയ്യോ, അടങ്ങുന്ന ലക്ഷണമില്ല.
പല്ല് പല്ല് കടിക്കണു, പല്ല് കടി.
കൊല്ലുകടിക്കുന്നു.
അറിയത്തോളം ദേഷ്യം ഇടിച്ച് തീർക്കേടാ അവൻ.
എടി എടി ചോദിക്കടി, എന്തെങ്കിലും ചോദിക്കടിയാ.
ചേട്ടാ, ചേട്ടാ ഒന്ന് അടങ്ങേട്ടാ.
അടങ്ങാനാ തുടങ്ങിയിട്ടേ ഉള്ളു ഞാൻ. അങ്ങോട്ട് വരട്ടെ, നിനക്ക് ഞാൻ കാണിച്ച് പോ.
വാ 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 വാ. അതെ, അവൻ ഏതായാലും ഇറങ്ങാൻ താമസം ഉണ്ടാവും.
നിക്കണ്ട അളിയാ.
നമുക്കിവിടെ സ്ഥലം വിട്ടാലോ?
അയ്യോ, ഈ പെങ്കൊച്ചിനെ കൂടെ കൊണ്ടുപോണ്ടേ?
ആ, അവളെ കൊണ്ടോ, അവളെ കൊണ്ടോ.
വേണ്ട, ഈ പ്രാന്തന്റെ കൂടെ അവനെ അവളെ നിർത്തണ്ട.
അച്ഛാ ഞാൻ പ്രഗ്നന്റ് അല്ലേ?
അതൊക്കെ ഇവിടെ വെച്ചാല് അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. വാ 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 വാ.
ആ വേണ്ട വേണ്ട, കള്ളപ്പേര് കേക്കും.
കള്ളപ്പരി
അച്ഛാ എന്റെ ചേട്ടൻ.
ചേട്ടനെ പിന്നെ ആയാലും കിട്ടും നിനക്ക്. അച്ഛനെ അമ്മേനെ കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുമോ? നീ വരുവാണെങ്കിൽ വാ കൊച്ചേ.
ഒരു മനുഷ്യൻ ഇങ്ങനെയും കുനിയാൻ പറ്റൂ? രണ്ട് പ്രസവിച്ച സുഖം. അമ്മാ, ഒരു ഫാൻ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ മണ്ടേ കയറിയിരിക്കുമായിരുന്നു. ഓ, കാറ്റ് കയറിട്ട് ഒരുപാട് റിസ്ക് എടുത്തില്ലേ.
അതെ അതെ, അവനിനി ഇറങ്ങാനായാലും താമസിക്കും. നമ്മൾ പതുക്കെ ഇവിടെ നിന്ന് ഒറ്റ മുങ്ങ്. അപ്പോഴേക്ക് ഓട്ടോ വിളിക്കാൻ വിട്ടു പോവാ. അയ്യോ
അയ്യോ അയ്യോ
അയ്യോ ആ മാമാ മാമാ, ഏ നീ എവിടെ പോണ്ടി?
അയ്യോ, ഇല്ല ഇല്ല ഇല്ല.
ഞാൻ വീട്ടിൽ പോണു.
എന്തിന്?
ഇത്ര നേരം എന്റെ അച്ഛനോട് അമ്മയോട് കാണിച്ചു തന്നു ചേട്ടൻ ഓർമ്മയില്ല?
എടി ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? എടി നീ രാവിലെ എടി നീ തുടങ്ങി തുടങ്ങി
ചേട്ടാ അയ്യോ
കണ്ടേ കണ്ടേ, അന്യന അന്യനാ അന്യനാ, ഇവൻ കഞ്ചാവാ.
തുടങ്ങി തുടങ്ങി തടവല്ലേ, താഴോട്ട് തടവല്ലടി, താഴോട്ട് തടവല്ലടി, മുകളിലോട്ട് തടവടി.
ഏ? പിന്നെ
ആ
അയ്യാ, ഇപ്പൊ വറ്റ പിടിച്ചാ വെളുക്ക വെളുക്ക വീട്ടിൽ എത്താം.
ആ പോയത് തന്നെ.
എന്ത്
ഞങ്ങൾ നോക്ക്,
വീട്ടിൽ വന്ന എന്നെ കൊല്ലാൻ വേണ്ടി.
മാമാ മാമാ തുറ മാമാ,
മാമ കൂമ പോടാ, ഞാൻ തുറക്കൂല തുറക്കൂലെന്ന് പറഞ്ഞില്ലേ?
തുറ മാമാ, ഇതങ്ങോട്ട് പോവാ,
ചേട്ടാ
ഓ
ഓടിയെടുത്തോണ്ട്
അയ്യോ
അയ്യോ, ഇവനിത് എന്തോ കാണിക്കാൻ പോകുന്നത്?
ഞാൻ ഇത
അയ്യോ പിടിക്കച്ചാ, അച്ഛാ, അയ്യോ അയ്യോ അച്ഛാ പോയി പിടിക്കച്ചാ,
അയ്യോ, എന്റെ ദൈവമേ, അവൻ വല്ല പത്തൽ വഴി എടുത്ത് തലക്കെട്ടടിക്കാൻ പോകുന്നായിരിക്കും. ഒന്ന് ചെന്ന് സമാധാനിപ്പിക്കുക വഴിയാ.
ഞാനൊന്ന് നോക്കാം, അല്ലാതെ പിന്നെ.
നോക്കുവല്ല.
അങ്ങോട്ട് പോവച്ചാ.
എന്നാ പരിപാടി? അമ്മോ.
ഓ, എനിക്ക് വയ്യ.
പെങ്ങളെ പെങ്ങളെ, അവൻ പോയാ?
ആ അവൻ അപ്പുറത്തെ പറമ്പിലോട്ട് ഓടിയിട്ടുണ്ട്.
ഇറങ്ങട്ടാ.
ആ ഇറങ്ങ്, വേഗം ഇറങ്ങ്.
ഭഗവാനെ,
അയ്യോ, ചേട്ടനും കൂടെ വന്നിരുന്നെങ്കി പോകാമായിരുന്നു.
അയ്യോ
അയ്യോ,
എങ്ങോട്ട് പോയത്?
അയ്യോ, എവിടെ?
അങ്ങോട്ട്.
അയ്യോ, ദോ ചേട്ടൻ വരുന്നു. ചേട്ടൻ അച്ഛനും വരുന്നു.
ശ്ശോ.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ പറഞ്ഞ പോലെ പത്തൽ വഴി എടുത്ത് എന്റെ ചേട്ടന്റെ മൂക്കിന്റെ പാലടിച്ചു പൊട്ടിച്ചേ. അയ്യോ അയ്യോ,
അയ്യോ അച്ഛാ, അയ്യോ മൂക്ക് പോയി. നിങ്ങൾ ഈ കൈ കൊണ്ടാണോ നിങ്ങൾ എന്റെ അച്ഛനെ മൂക്കിനടിച്ചത്?
ഞാൻ പറ
അച്ഛനെ ഞാൻ അടിച്ചൊന്നുമില്ല ഈ കൈ കൊണ്ട്.
എടി അഴിച്ചൊന്നും ഇല്ലെന്നോ,
പിന്നെ നിങ്ങളെന്തിനാ ഇങ്ങനെ മൂക്ക് കൊത്തി പിടിച്ചിരിക്കുന്നു?
ഊക്ക് പൊത്തല്ലെന്ന്. അവൻ ശുദ്ധ പാവം, അവന്റെ മനസ്സിലൊന്നുമില്ല. ഞാൻ ചെന്നപ്പോ അവൻ അവന്റെ വിഷമമെല്ലാം അവിടെ ഇറക്കി വെച്ചു. അത്ര കൂടെ സംഭവിച്ചോളൂ.
നിങ്ങൾക്കിതെങ്ങനെ പെട്ടെന്ന് മനസ്സിലായി?
അതൊക്കെ മനസ്സിലായി. ഇങ്ങ് വാ, പറഞ്ഞു തരാം.
നിങ്ങൾ എന്തുവാ പറയുന്നത്?
ഇങ്ങോട്ട് വാ. എടാ, അവൻ പറമ്പിലേക്ക് പോയത് എന്തിനാന്നറിയോ?
ഇല്ല,
ടൂറിന് പോയതാ.
ഇതിനായിരുന്നു ഇത്ര കിടന്നു.
അയ്യോ ഭയങ്കര comedy.
നിനക്കിതങ്ങോട്ട് പറഞ്ഞാ പോരായിരുന്നോ വന്നപ്പോഴേ?
ഞാൻ വന്നപ്പോഴേ പറഞ്ഞില്ല എനിക്ക് പോണം പോണം. അപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞ അതിനകത്ത് ഞാൻ എന്തോ ആയുധം കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരുന്നു.
ചേട്ടാ എന്താ ചേട്ടാ?
നീ മിണ്ടരുത്. നീ ഒറ്റ കാരണമാണ് ഇത്ര പ്രശ്നം ഉണ്ടായ. നീ രാവിലെ എനിക്ക് പായസം ഉണ്ടാക്കി തന്നില്ലേ, അത് കുടിച്ചപ്പം തുടങ്ങിയ വിഷയമാണ് ആ പായസമാണ് വിഷയം.
ആ അയ്യോ
എന്തോ കൊച്ചേ? അയ്യോ അയ്യോ പറയാതെ കാര്യം പറ കൊച്ചേ.
ചേട്ടൻ ഞാൻ രാവിലെ തന്നില്ലേ പായസം, അതിന്റെ ബാക്കി ഞാൻ എവർക്കും കൊടുത്തു.
ആ ആ ചാക്കറി അതിന്റെ മറവിലെങ്കിലും ഇരിക്ക. ആരടി കക്കൂസില്?
ഞാനിവിടെ മുക്കിക്ക.
എന്നാ നമുക്ക് ഒന്നിച്ചിരിക്കാം.
പിന്നെ ഒന്നിച്ചിരിക്കാതെ ഇത് കതിർമണ്ഡപമല്ല, കക്കൂസാ.
അയ്യോ, എങ്ങോട്ടോടും മരുമോനെ, ഈ പുറകിലത്തെ പറമ്പ് നിന്റെയാണോ?
ഏ ആധാരം ഒന്നും എടുത്ത് നോക്കാം, സമയമല്ല മാമാ, വാ വസ്തു അടക്കാം.
ആ.